ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ വീട്ടിലത്തെ ഷട്ടർ കർട്ടന് എങ്ങനെയാണ് ക്ലീൻ ആക്കാമെന്ന് കാണിച്ചു തരാം. ഇത് ക്ലോത്തിൻ്റെ തന്നെയാണ് കേട്ടോ ഈ കർട്ടൻ വരുന്നത്. അപ്പം ഇത് ക്ലീൻ ആക്കുന്നതാണ് കാണിക്കുന്നത്. എൻ്റെ അക്കൗണ്ടിൽ കുക്കിങ്ങിനെക്കാട്ടിയും ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം ക്ലീനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. ഞാനിവിടെ ആദ്യം ഒരു ക്ലോത്ത് നല്ലോണം വെള്ളമാക്കിയിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ നല്ലൊരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുക ചെയ്യുന്നത്. നമ്മളിവിടെ വീട് വെച്ചിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ക്ലീൻ ആക്കുന്നത് കേട്ടോ. ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും ലിവിങ്ങത്തെ വൈറ്റ് കർട്ടൻ തന്നെ കുറച്ച് പൊടി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കർട്ടനൊക്കെ നമ്മൾ അങ്ങനെ താത്തിയിടലില്ല, വിൻഡോസ് ഓപ്പൺ ആക്കി ഇടുന്നതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് ക്ലീൻ ആക്കാം. ഇനി ഇതാ ഞാൻ ആദ്യം ഒരു ക്ലോത്ത് നല്ലോണം ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ടേബിളൊക്കെ തുടയ്ക്കുന്ന പോലെ തന്നെ ഈ കർട്ടൻ നല്ലോണം തുടച്ച് കൊടുക്കുക. പിന്നെ അതിലുള്ള വെള്ളം നല്ലോണം പോക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ വിൻഡോസൊക്കെ ഓപ്പൺ ആക്കിയിടുക. പിന്നെ രാവിലെ തന്നെ ചെയ്യാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ വെയിൽ തട്ടല്ലോ, അപ്പം വേഗം ഉണങ്ങി കിട്ടും. പിന്നെ നല്ല നനയ്ക്കേണ്ട ആ ക്ലോത്ത്, ഒരു സൈഡ് മാത്രം നനച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് ക്ലോത്ത് ടൈപ്പ് തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ക്ലീൻ ആക്കിയത്. അല്ലാത്ത കർട്ടൻ്റെത് എനിക്കറിയില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പോയി ആക്കണ്ട. ഈ ഒരു ടൈപ്പ് കർട്ടൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആക്കാം, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഈ ഡൈനിങ് ഏരിയത്തെ കർട്ടനൊന്നും പിന്നെ നമ്മൾ അങ്ങനെ താത്തിയിടലില്ല, അതുകൊണ്ട് തന്നെ അതിൽ വലിയ ഡസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ആ ക്ലോത്ത് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ നമ്മളെ വീട്ടിലെ ഇപ്പുറത്തെ സൈഡിലുള്ള റൂം, അതായത് ഉപ്പയും ഉമ്മയും കിടക്കുന്ന റൂമത്തെ കർട്ടൻ ക്ലീൻ ആക്കാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ റൂമത്തെ കർട്ടൻ ഏകദേശം ഇതേ ഒരു ഇതേ കളർ തന്നെയാണ്, പക്ഷേ ഇതിനേക്കാളും കുറച്ച് ഡാർക്ക് തന്നെയാണ്. അപ്പോൾ അത് പിന്നെ ഒരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്ന് കേട്ടോ. നല്ല ക്ലീനായി വരുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല. തുടച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട് ആ മാറ്റം കേട്ടോ. ഇനി പ്രെയർ റൂമിലുള്ള കർട്ടൻ കൂടിയും ക്ലീൻ ആക്കാം. ഈ കർട്ടൻ മേലൊന്നും അത്രക്കും ഡസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ക്ലീൻ ആക്കുന്നതിനോണ്ട് ഇവിടെയും കൂടി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്.
ഇനി നമുക്കൊരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അത് പെട്ടെന്ന് ആ കർട്ടനും ഡ്രൈ ആയി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ സോഫ ക്ലീൻ ആക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടേക്കണ്. സോഫ ക്ലീൻ ആക്കിയപ്പോൾ നല്ല പൊടി ഉണ്ടായിരുന്നു, ആ വെള്ളത്തിൻ്റെ കളർ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ വീഡിയോ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആ വീഡിയോ പോയി കണ്ടോക്ക്. നിങ്ങളെ വീട്ടിൽ സോഫ ഉണ്ട് എങ്കിൽ അങ്ങനെ ഒന്ന് ക്ലീൻ ആക്കി നോക്ക്. നമ്മൾ പോലും അറിയില്ല അത്രക്കും പൊടി സോഫമിലുണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതുകൂടെ ഒന്ന് പോയി കണ്ടോക്കണേ. ഇനി ഇതാ ഞാൻ ഡൈനിങ് ഏരിയയിലുള്ള കർട്ടനും കൂടി അങ്ങനെ ഒരു ഡ്രൈ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. ഞാൻ ലിവിങ്ങത്തെ വിൻഡോസ് ഒന്ന് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുകൂടെ വെയിൽ നല്ലോണം തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടത്. ഇപ്പോൾ ഇതാ ഇനി ഇത് താത്തിയിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.